ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ഡിസൈനും കാര്യങ്ങളും നമ്മളാണ്. അപ്പോൾ ആ ഒരു ഭംഗിയും അതിന് എന്നും നിലനിൽക്കാൻ വേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. കുറേ നാളത്തെ ആഗ്രഹമാണ് നമ്മുടെ ഒരു വീഡിയോയിൽ ആ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ആ ഭംഗിയുണ്ടല്ലോ, അത് ആ പുറത്തത്തെ ഭംഗി മാത്രമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ ഉള്ളിലത്തെ നമ്മളെടുക്കുന്ന മെറ്റീരിയൽ അത് ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. നമ്മൾ വെട്ടിപ്പൊളിച്ച് പൈപ്പിൽ തൊട്ടാണ് നമ്മുടെ ആ ഒരു ഇത് തുടങ്ങുന്നത്. ഉള്ളിലുള്ള സാധനങ്ങൾ നമുക്ക് ഒരു കാരണവശാലും പിന്നീട് അത് മാറ്റാൻ പറ്റില്ല. പുറമേയുള്ള ഭംഗി നമുക്ക് എന്ന് വേണമെങ്കിലും മാറ്റാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പൈപ്പ് അത്രയും ക്വാളിറ്റിയിലെ തന്നെ നമ്മൾ ചുമരിലടിച്ച് പണിയണം. അത് എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ മെയിൻ്റനൻസ് ചെയ്യാൻ വന്നാലും നമുക്ക് അതേപോലെ തന്നെ നമുക്കത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് പറ്റണം. ഇപ്പോൾ നമ്മൾ തേപ്പുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ പൈപ്പ് പൊന്തിയിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പൈപ്പ് പൊട്ടും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പൈപ്പാണെങ്കിൽ അത് പൊട്ടില്ല. അതേപോലെ വയറ വലിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു പൈപ്പിൽ 7 വയറ അല്ലെങ്കിൽ 8 വയറ, അതിന് കൂടുതൽ നമ്മൾ വലിക്കരുത്. പൈപ്പിൽ വയറുകളങ്ങനെ കണ്ടമാനം കുത്തി നിറച്ച് വരുമ്പോൾ നമുക്ക് പൈപ്പ് നമുക്കൊരു കാരണവശാലും നമ്മുടെ ISI pipe എടുക്കുകയാണെങ്കിൽ നമുക്കത് കത്തില്ല. അത് സാധാരണ നമ്മൾ അധികം വയറ് നമ്മൾ ഇടാൻ പാടില്ല. അപ്പോൾ അത് അഥവാ തന്നെ വല്ലവരും ഇട്ട് കഴിഞ്ഞാൽ തന്നെ പൈപ്പിനൊരു ഡാമേജ് വരാണ്ടിരിക്കാനായിട്ട് മെയിനായിട്ട് നമ്മൾ ISIയുടെ പൈപ്പ് നോക്കി തന്നെ മേടിക്കുക. മീഡിയം ക്വാളിറ്റി മേടിച്ചാൽ അടിപൊളിയാണ്.
ESPEE Conduits, a product of Sharon Group.